മൂന്നാറിൽ ജീപ്പ് മറിഞ്ഞ വിനോദസഞ്ചാരി മരിച്ചു. ചെന്നൈയിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിൽപ്പെട്ടയാളാണ് മരിച്ചത്. ജീപ്പിൽ മൂന്നാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ പോകാൻ തുടങ്ങുന്നതിനിടയിൽ വാഹനം പിറകോട്ടുരുണ്ട് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. പരിക്കേറ്റ മറ്റുള്ളവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള രണ്ട് കുടുംബങ്ങളിൽപ്പെട്ടയാളുകൾ മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയത്. ഇവർ പോതമേട്ടിലെ സ്വകാര്യ റിസോർട്ടിലായിരുന്നു താമസിച്ചത്. രാവിലെ ജീപ്പിൽ മൂന്നാറിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ഇവർ പദ്ധതിയിട്ടിരുന്നു. ഇതിനായി വാഹനം എത്തുകയും സഞ്ചാരികൾ ജീപ്പിൽ കയറുകയും ചെയ്തു. യാത്ര പുറപ്പെടാനായി വാഹനം തിരിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ജീപ്പ് പുറകോട്ടുരുണ്ട് അപകടത്തിൽപ്പെടുകയായിരുന്നു. പിറകോട്ടുരുണ്ട ജീപ്പ് സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് പതിച്ചു. 50 അടിയോളം താഴ്ചയിലേക്കാണ് വാഹനം പതിച്ചത്. അപകടത്തിൽ യാത്രാ സംഘത്തിൽ ഉൾപ്പെട്ട ചെന്നൈ സ്വദേശിയായ പ്രകാശനാണ് മരിച്ചത്. അപകടശേഷം സമീപവാസികളും തോട്ടം തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ 51-കാരനായ പ്രകാശിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ പരിക്കേറ്റവരെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ വാഹനത്തിനും വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.